ശുക്കൂറേ, ശുക്കൂറേ, ഇവിടെ വാടാ. മാഷ് എന്തൊക്കെ കംപ്ലൈന്റ് ആടാ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
എന്നെ പറ്റിയിട്ടാണ്?
ആ എന്ത് കംപ്ലൈന്റ് എന്നാ?
എന്ത് കംപ്ലൈന്റ് ആണ്? ആ
എടാ, പഠിക്കുന്ന കുട്ടികളിൽ ഒട്ടും വൃത്തിയില്ലാത്തവനാ നീ എന്ന് പറയുന്നത്. നിന്റെ പാഠപുസ്തകമൊക്കെ കുത്തഴിഞ്ഞു കിടക്കാനാണ് മാഷ് നമ്മളോട് പറഞ്ഞത്.
ആഹാ, എൻ്റെ പാഠപുസ്തകം കുത്തഴിഞ്ഞാൽ ഏറ്റവും വലിയ കംപ്ലൈന്റ് അല്ലേ?
ആ ആ
ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല മൊത്തത്തിൽ കുത്തഴിഞ്ഞെടുക്കുന്ന വാപ്പയ്ക്കും മാഷിക്കും ഒരു കംപ്ലൈന്റും ഇല്ല. ഒന്ന് പോകാൻ മാഷ അവിടുന്ന്.
മിണ്ടാടിയടാ പയ്യനക്കടാ.
ആ
അതായത് നീ നാലാം ക്ലാസ്സിലല്ലേ പഠിക്കണത് നീ?
അതെ അതെ അതെ.
ആണല്ലോ. എടാ, ഒരു നാലക്ഷരം ഇന്ന് വരെ കൂട്ടി വായിക്കാൻ നിനക്കറിയാം?
ആ ഞാൻ കൂട്ടി വായിക്കില്ല, കുറച്ചും വായിക്കില്ല. വാപ്പച്ചിയുടെ കാര്യമൊന്നല്ല, ഉള്ളത് മാത്രം വായിക്കുള്ളൂ. നാലെന്ന് പറഞ്ഞാൽ നാൽപ്പതെന്ന് പറഞ്ഞ സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല.
ഓ, നീ ഒന്നും പറയണ്ട. എന്റെ മാഷിനോട് നമ്മൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. മാഷ് ഇപ്പൊ എന്തായാലും എത്തും. നിന്റെ മുന്നിൽ വെച്ച് കുറച്ച് കാര്യം നമ്മൾ ചോദിക്കും.
മാഷ് കൂടെ വരുമോ?
ആ പറഞ്ഞിരിക്കില്ലേ, മാഷ് എത്തിയിട്ടുണ്ട്.
കൂമ്പിന് കുത്താൻ നമുക്ക് വേണമെങ്കിൽ മാഷിനെ.
ആ
ഞാൻ നിങ്ങളെ കണ്ടിട്ട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്.
ആ ആ നമ്മള് നമ്മള് വിളിച്ചിട്ടാണല്ലോ മാഷ് വന്നത്.
ആ
അപ്പൊ മാഷ് വന്നാലും സന്തോഷമുണ്ട്. നമ്മുടെ മുമ്പിൽ വെച്ചാകുമ്പോ അവന് ഇച്ചിരി പേടിയും ഭയമൊക്കെ ഉണ്ടാവും.
അതുകൊണ്ടാണ് ഞാൻ വന്നത്.
ഓക്കെ ഓക്കെ.
ആ ഇവനൊരക്ഷരം പഠിക്കില്ല.
ആ അത് ഞമ്മക്കറിയാലോ, അതിനെ പറഞ്ഞ് മനസ്സിലാക്കാനല്ലോ മാഷിനെ വിളിച്ച് വർത്തിച്ചത്.
ആ അതുകൊണ്ട് ആ
ആ മാഷ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ കഴിഞ്ഞ വർഷം തോപ്പിച്ച് കളയാനുള്ള കാര്യം എന്താ?
ആ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്.
ആ
അതായത് ഇവനൊരു ഒരു അക്ഷരം പഠിക്കില്ല.
ആ ആ ആ
അത് ഞാനൊരു ചോദ്യം ചോദിച്ചു, രണ്ട് പഴം, അതിലൊരു പഴം ഞാൻ തിന്നു, ബാക്കി എത്ര പഴമുണ്ടെന്ന് ചോദിച്ചിട്ട് ഇവൻ പറഞ്ഞില്ല.
ഓക്കെ, രണ്ട് പഴം അതിന്ന് പറഞ്ഞ മാഷ് തിന്നു, ബാക്കി എത്രയെന്ന് ചോദിച്ചിട്ട് അവൻ
മാഷ് തിന്നു, ഇവൻ പറഞ്ഞില്ല, ഇവൻ
ഏ
ഞാൻ പറ വാപ്പച്ചി,
പറഞ്ഞില്ല.
ഏ
ഒരു പഴത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു കൊല്ലം കാട്ടിക്കളഞ്ഞതല്ലേ.
ഹലോ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഒരു പയത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മോൻ്റെ ഒരു കൊല്ലം കഴിഞ്ഞത്. എന്റെ മാഷ, നിങ്ങളൊന്നും മിണ്ടിയാല് ഒരു രണ്ട് കൊല്ലം പയം നിങ്ങളുടെ വീട്ടിൽ നമ്മൾ എത്തിച്ചാലേ.
ആരോടാണ് ഞാൻ ഈ പറഞ്ഞത്?
ആ
കെമിസ്ട്രിക്ക് മൂന്ന്, ഫിസിക്സിന് നാല്, ബയോളജിക്ക് അഞ്ച്.
ആ അല്ല അല്ല, കെമിസ്ട്രി ഫിസിക്സ് ഡോബർട്ട് അവരുടെ മാർക്കൊന്നും ഞമ്മക്ക് കേൾക്കണ്ട, ഇവന്റെ മാർക്ക് വരാം.
ആ ഞാൻ വേറൊരു കാര്യം പറ, ഇവനെ തിരിച്ചെടുക്കണമെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാൻ ഉത്തരം പറഞ്ഞാൽ ഇവനെ അടുത്ത വർഷം തിരിച്ചെടുക്കണം,
ആ ആ അതായത് ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ തിരിച്ചെടുക്കും, ജയിപ്പിക്കും.
തിരിച്ചെടുക്കും. ആ
ഓക്കെ. എടാ മോനെ ശ്രദ്ധിച്ചിരുന്നോളാം, എന്റെ ഭാവിയുടെ പ്രശ്നമാണ്.
ഞാൻ ശ്രദ്ധിച്ചിരിക്കണം.
ആ
ഇരുപത് തേങ്ങ എൻ്റെ കയ്യിലുണ്ട്.
ഇരുപത് തേങ്ങ മാഷിന്റെ കയ്യിലുണ്ട്.
ആ ഞാനതൊരു ചാക്കിലാക്കി അടിച്ചു കളിക്കാർ വന്നു കഴിഞ്ഞപ്പോ ഒരു അഞ്ച് തേങ്ങ ഞാൻ അങ്ങോട്ട് കൊടുത്തു.
ആ അടിച്ചു കളിക്കാൻ.
ആ അവിടെ അടിക്കാൻ വരുന്ന ആൾക്കാർ അഞ്ച് തേങ്ങ കൊടുത്തു സുകുമാരിക്ക്.
ആ ഓക്കെ. ആ
തെക്കേല സുമതിക്ക് ഒരു അഞ്ച് തേങ്ങ ഞാൻ കൊടുത്തു.
ആ തെക്കലെ സുമതിക്ക് അഞ്ചെണ്ണം കൊടുത്തു.
ആ ഗോമതിക്ക്, വടക്കേല ഗോമതിക്ക് ഒരു അഞ്ച് തേങ്ങ ഞാൻ കൊടുത്തു.
ആ അഞ്ച് തേങ്ങ കൊടുത്തു.
ആ ഞാൻ ചമ്മന്തി അരക്കാൻ വേണ്ടി ഒരു മൂന്ന് തേങ്ങ എടുത്തു.
ആ മൂന്ന് തേങ്ങ മാഷ് കൊടുത്തു.
ബാക്കി എത്ര തേങ്ങ ഉണ്ട്
ആ മോനെ പറയടാ, മോനെ ശുക്കൂരെ പറയടാ.
പറ.
ആ മൊത്തം ഇരുപത് തേങ്ങ, അഞ്ചെണ്ണം വാസന്തി സുമതി, പിന്നെ ചമ്മന്തി അരക്കാൻ മൂന്ന്, ബാക്കി പറയടാ.
ആ ബാക്കി പറ.
ഏ
ബാക്കി എത്ര തേങ്ങ?
അറുപത്തിമൂന്ന്.
എന്റെ പടച്ചോനെ. ഏ
ഇതാണ് ഇവന്റെ പഠിപ്പ്.
അറുപത്തിമൂന്ന്.
ഇത് ബാക്കി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എന്ന് പറഞ്ഞാൽ അല്ല, നമ്മളൊരു കാര്യം ചോദിച്ചിട്ട് സത്യത്തിൽ ഇത് ആരുടെയാണ് ഈ തേങ്ങ?
ആ ആ എൻ്റെ തേങ്ങ, എൻ്റെ തേങ്ങ ഞാൻ ചാക്കിലാക്കി.
മാഷിന്റെ തേങ്ങ. മാഷ് ചാക്കിൽ നടത്തിയിട്ട് ആക്കി.
ഓക്കെ.
എന്നിട്ട് കണ്ണി കണ്ട ചുമതിക്കും ബാസന്തിക്കും ഉപ്പാവ് ഉണ്ടാക്കണം അവർക്കൊക്കെ കൊടുത്തിട്ട് നമ്മുടെ മോൻ്റെ അടുത്ത് കണക്ക് വെക്കാൻ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തത് അല്ല. മാഷോടാ ചോദിക്കണ്ട, ചോദ്യത്തിൽ ഉത്തരം പറ.
ഉവ്വ ഉവ്വ.
ഏ എന്ത് കാര്യത്തിൽ നമ്മുടെ മോളോട് വന്ന് ചോദിക്കുന്നത്?
ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ഞാൻ ചോദിക്കണം.
ആ അങ്ങ അങ്ങനെ പോയേ.
ആ ആ
ആ നമ്മുടെ കൈ മേടിക്കാതെ പോ.
പച്ച പൊക്കോർന്നു പൊക്കോർന്നു വാപ്പച്ചി, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
അല്ല പിന്നെ പല്ലൂര് ഏ മനസ്സിലായില്ലേ?
ഞാൻ പറയട്ടെ, നമ്മുടെ ഈ സ്കൂളിലൊക്കെ ഉണ്ടല്ലോ പിള്ളേര് അടിപൊളി പാട്ടൊക്കെ പാടി സ്കൂൾ ദിവസമൊക്കെ സമ്മാനം മേടിക്കണേ.
ആ ആ ആ മോനും അങ്ങനെ പാടി സമ്മാനം മേടിക്കേ.
എനിക്ക് പാട്ട് പഠിക്കണമെന്ന്, പാട്ട് പഠിക്കണം.
ഏ പാട്ട് ഞമ്മൾ പഠിപ്പിക്കൂലേ? ഏത് പാട്ടാ പഠിക്കണ്ടത്?
വാപ്പച്ചിയാ ഉറക്കത്തിലൊരു മൂളിപ്പാട്ട് പാടിയത് ഒറ്റക്കാരൻ കൊണ്ട് പത്ത് കൊല്ലം മുമ്പ് എൻ്റെ ഉമ്മച്ചി നാട് വിട്ടു പോയതാ.
ആ
പിന്നെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ എനിക്ക് കഴിവുള്ള ഒരാളെ കൊണ്ട് പാട്ട് പഠിപ്പിച്ച് തന്നെ.
എടാ മോനെ, നീ ഒന്ന് കൈ കൈവല്ലാലെന്ന് വെച്ചാൽ നമ്മളവിടെ പോയി നിൽക്കാണ്.
ആരായാലും വേണ്ടില്ല, എനിക്ക് നല്ലൊരു
ഏ
സ്വാമിയേ,
എന്റെ പഠിച്ചൊരു ശബരിമല ഇപ്പൊ ഈ റൂട്ടിലാക്കിയ.
ആരാണ് നമ്മുടെ വീട്ടിൽ ശബരിമലയ്ക്ക് പോണ ആൾക്കാർ വന്നത്?
ഏ അതാണ് നമ്മളും ചോദിക്കുന്നത്, ആരാണ് ഈ ശബരിമലക്ക് ഇവിടെ? അപ്പൊ മോനെ ഇവിടെ വാ. ഏ ഇങ്ങോട്ടാണോ വരുന്നത്? ശബരിമലയുടെ ആരാ? അവര് പോയിക്കോളും.
ഏ
അവര് പോയി നമ്മുടെ റോട്ടിൽ കൂടി ശബരിമലക്ക് വിളിച്ചു.
പൊന്നു പമ്പയിൽ പ്രണയദീപമായി വന്നുദിച്ചൊരൻ ഗണപതിയെ, ഗംഗാധരസുത ഗണപതിയെ, ഗംഗണേശ ഗജമുഖ ഗണപതിയെ, പൊന്നു പമ്പയിൽ പ്രണയദീപമായി വന്നുദിച്ചൊരൻ ഗണപതിയെ, ഗംഗാധരസുത ഗണപതിയെ, ഗംഗണേശ ഗജമുഖ ഗണപതിയെ.
അയ്യോ, നമ്മുടെ ശരിക്കൂട്ടനല്ലേ അത്? പടച്ചോനെ തേടിയ വല്ല കുട്ടി. ചോനെ നമ്മുടെ
മാന്യ പ്രേക്ഷകർക്ക് ശബരിമലയിലേക്ക് സോറി
ഇപ്പൊ ശരികമയൊക്കെ നിർത്തിയ. ഏ
ശരികമിലേക്ക് ഹാർദമായി സ്വാഗതം.
ഓക്കെ, ഇപ്പൊ നമ്മുടെ മോനൊരു പാട്ട് പഠിപ്പിക്കുന്ന ആളെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അങ്ങനെ എത്തിയത്.
എല്ലാവരും ഉണ്ടല്ലോ അല്ലേ?
വളരെ സന്തോഷം.
ഞാൻ എപ്പോൾ പാട്ട് പഠിപ്പിച്ചെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ വന്ന സ്ഥിതിക്ക് നമുക്കൊരു പാട്ടിലൂടെ തന്നെ തുടങ്ങാം.
ആ ഓക്കെ ഓക്കെ,
ഓക്കെ. തത്തക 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 തത്തകളെത്തി തത്തും കല്യാണം.
ശബാഷ്,
ആ ഒത്തിരി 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 മുത്തുവിളക്കി ചേർക്കും കല്യാണം. തത്തക തത്തക തക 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 തത്തകളെത്തി തത്തും കല്യാണം.
നല്ല പാട്ട്.
ഈ പാട്ടിൽ എത്ര തത്തയുണ്ട്?
ആ പടച്ചോനെ.
ഫസ്റ്റ് ആയിട്ടുണ്ട്. വാപ്പച്ചിക്ക് എത്ര ഇത്തയുണ്ടെന്ന് തന്നെ വാപ്പച്ചിക്ക് അറിയാൻ പാടില്ല, പിന്നെ എത്ര തത്ത.
എടാ കൂരെ വേണ്ട.
ആപ്പിച്ചിക്ക് പറ്റിയ മോനാണല്ലോ അല്ലേ? ഓക്കെ, ഇക്ക ഇക്ക നന്നായിട്ട് പാട്ട് പാടുന്നു കേട്ടിട്ടുണ്ട്.
ഞമ്മള് അറിഞ്ഞല്ലേ?
ആ ആ ഇക്കൊരു പാട്ടിലൂടെ തന്നെ തുടങ്ങാം.
ഓക്കെ, അന്ന് ഇജ്ജ് പാടി അണിച്ചിട്ട് ഒരു പാട്ട് ഞമ്മള് പാടി.
ഏതാണ്?
അക്ഷര നക്ഷത്രം.
ഓക്കെ കേക്കട്ടെ.
അക്ഷര നക്ഷത്രം കോർത്ത ജപമാലയും കജ്ജിലേന്തി
കജ്ജിലല്ല, കയ്യിലേന്തി.
കജ്ജിലേന്തി
കയ്യിലേന്തി.
അതിലേന്തി അക്കിയിൽ പുടം ചെയ്തെടുത്ത മനസാം സംഗുമോതി.
അയ്യോ, ശംഖല്ല, ശംഖുമോതി.
സംഗുമോതി അതുമോതി.
ശംഖുമോതി. ഇത്തിരി സ്നേ ഇക്ക വളരെ മനോഹരമായിട്ട് പാടുന്നുണ്ട്. ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആ
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്?
പടച്ചോനെ.
ഓപ്ഷൻസ് തരാം.
ആ ആ ആ ഈ മൂന്ന് ഉത്തരങ്ങളിൽ തെറ്റാണ്.
കുഞ്ചൻ നമ്പ്യാർ, തുഞ്ചത്തെഴുത്തച്ഛൻ, വള്ളത്തോൾ. പിന്നെ ഏതാണ്?
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ ഉപജ്ഞാനം എന്ന് വെച്ചാൽ നമ്മ ചാനലിൽ കാണുന്ന ഒരാളാണ് റിമി ടോമി.
ആ, ആരാണ്? വളരെ കറക്റ്റ് ആൻസർ ആണ്. റിമി ടോമിയാണ് കറക്റ്റ് ആൻസർ. ഇക്കയ്ക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്.
പതിനായിരോ?
ഏ
പതിനയ്യായിരം ആക്കാൻ പറ്റുമോ?
എന്നാ ഒരു അമ്പതിനായിരം ഒക്കെ പോരെ?
ഓക്കെ, പെരുത്ത സന്തോഷം.
ഓക്കെ, ഇക്ക ഇക്ക ജോലി എന്താണ്?
ജോലി എന്ന് വെച്ചാൽ നമ്മൾക്ക് പലചരക്ക് കടമുണ്ട്.
പലചരക്ക്. അപ്പോൾ അരി, മുളക്, പഞ്ചസാര എല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ കടയിൽ?
പലചരക്ക് അലിയും മോളും വലിയ സാധനമല്ല.
ആ,
ചാന്ത്, പൊട്ട്, സിന്ദൂരം, വള, മാല, കമ്മലി,
അയ്യോ, ഇതൊക്കെ ഒരു ലേഡീസ് ഐറ്റംസ് അല്ലേ?
അതല്ലേ പറഞ്ഞത് വാപ്പച്ചി, പല പല ചരക്കുകൾ വന്ന് മേടിച്ചു പോണ സാധനങ്ങളുടെ ബിസിനസ്സാണ്. അതാണ്.
അതാണ് നമ്മൾ പലചരക്ക് കട. ഇതിനു മുമ്പ് നമ്മൾ പട്ടാളത്തിലായിരുന്നു. ആ ഏ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അനുവാദം ഇല്ലാതെ ഒരുത്തനും നമ്മുടെ മുമ്പിൽ തല പൊക്കില്ല, പൊക്കാൻ അനുവദിക്കില്ല.
പട്ടാളത്തിലായിരുന്നു. ഉദ്യോഗസ്ഥൻ എന്താ, എന്ത് ഉദ്യോഗസ്ഥനായിരുന്നു പട്ടാളം?
തലപൊക്കി ഇല്ലല്ല, തലപൊക്കി കഴിഞ്ഞാൽ കത്രികപ്പാട് വീഴും.
ഓ, അത്ര വലിയ ഉദ്യോഗസ്ഥനായിരുന്നോ? കത്രിയപ്പാടോ?
ആ അവിടെ ആൾക്കാരുടെ മുടി വെട്ടണ പണിയല്ലായിരുന്ന.
എന്താ അത്? ഏതായാലും വളരെ നന്നായി. ഏതായാലും ഇക്ക നമുക്ക് അടുത്ത എ ആർ റഹ്മാന്റെ ഒരു ഒട്ടകത്തേക്ക്
ഒട്ടകത്തെ നമ്മൾ പാടും. നമ്മുടെ ഫേവറേറ്റ് സോങ് ആണ് ഒട്ടകം.
ഒട്ടകത്തെ.
ഒട്ടകം.
Okay, music. ആ ആ
ഒട്ടകങ്ങൾ ബരി ബരി ബരിയായി കരക്ക മരങ്ങൾ നിര നിര.
ഇക്ക, ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒട്ടകമല്ല, തമിഴിലെ ഒട്ടകമാണ്.
ഏ ഏ ആ തമിഴിലായാലും മലയാളത്തിലെ ഒട്ട ഓട്ടം തന്നെയല്ലേ? അതിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ചിരിക്കുട്ടൻ.
തമിഴിലെന്താണ്?
ചിരിക്കുട്ടൻ.
ഇതുപോലെ തന്നെ ഒട്ടകത്തിന്റെ കാര്യം.
അല്ല, എന്ത് പാടലും ഇങ്ങനെ മാപ്പിളപ്പാട്ടായി പോകുന്നുള്ള കാര്യം എന്താണ്?
ആ അങ്ങനെ ചോദിക്കും. നമ്മുടെ മാപ്പിളപ്പാട്ട് വെച്ചാണ് ഇപ്പൊ പള്ളിക്കൂടം വാതിൽ കണക്ക് പഠിപ്പിക്കുന്നത്.
മാപ്പിളപ്പാട്ട് വെച്ച് കണക്ക് പഠിക്കും ഇല്ല.
കേട്ടല്ലേ?
ആ
ആ കേട്ടോ. ഒന്നും ഒന്നും രണ്ടാണ്, രണ്ടും ഒന്നും മൂന്നാണ്, മൂന്നും മൂന്നും ആറാണ് ഫാത്തിമ.
ആ ആ
എന്നിട്ട് നമ്മുടെ ഫാത്തിമ പഠിച്ചില്ലെങ്കിൽ ഇതിങ്ങനെ ചെവിക്ക് പിടിച്ചിട്ട് ഫാത്തിമ.
ഏതായാലും മാപ്പിളപ്പാട്ട് വെച്ച്
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, അന്നെ ചിരിക്കുട്ടൻ ചിരിക്കുട്ടൻ എന്ന് വിളിക്കുന്ന
ഞാനിങ്ങനെ ഒരുപാട് ചിരിക്കുന്നുണ്ടാ ചിരിക്കൂട്ടാന്ന് വിളിക്കും.
അന്റെ ചിരി കാണുമ്പോ സത്യം പറഞ്ഞാൽ നമ്മുടെ വീട് ഓർമ്മ വരും.
ഗൃഹാതുരത്വം ഉണർത്തുന്ന ചിരിയായതുകൊണ്ടാണ്.
ഗൃഹാതുരത്വവും മണ്ണാങ്കട്ടയൊന്നുമല്ല, നമുക്ക് കോഴിക്കച്ചവടം ഉണ്ടായി.
പിന്നെ കോഴി ഞാൻ തമ്മിൽ എന്താ ബന്ധം?
കോഴിക്കച്ചവടം ബന്ധമുണ്ട് പറഞ്ഞു തരാം.
ആ
അതായത് ഇപ്പടക്കോഴി മൊട്ടിയിട്ട് കഴിഞ്ഞിട്ട് ഒരു കൂകലുണ്ട് കണ്ടോ?
ആ
എടാ മോനെ ശരിയില്ലടാ.
വാപ്പച്ചി ആശാനെ ഇത്തിരി ഒന്ന് മാറിക്കാമോ?
ആ? എന്താ?
മുട്ടയിട്ടുണ്ടോ നോക്കാൻ വേണ്ടി.
ഓക്കെ, ഈ ഇക്ക ഈ ടി വി കാണാറുണ്ടോ?
ടി വി കാണാറുണ്ട്, സിനിമയും കാണാറുണ്ട്.
സിനിമ കാണാറുണ്ടോ? ഈ സിനിമ തിയേറ്ററും ടി വിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഏ
സിനിമ തിയേറ്ററും ടി വിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഒറ്റ വ്യത്യാസമുള്ളൂ, സിനിമാ തിയേറ്ററിൽ മൂത്രപ്പരയുണ്ട്, ടി വിയിൽ മൂത്രപ്പര ഇല്ല.
എന്താണ്?
ആ
വളരെ കറക്റ്റ് ആൻസറാണ്. ഇക്ക ഞാൻ വേറൊരു പാട്ട് പാടാം, അതിൻ്റെ ഉത്തരം മിക്ക പറയണം.
ആ
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം.
ശബാഷ്.
അല്ലിയാമ്പൽ കടവിൽ അന്ന് എവിടം വരെയായിരുന്നു വെള്ളം?
ഞാൻ ഞാൻ പറയാ വാപ്പച്ചി,
ഓപ്ഷൻ ഞാൻ തരാം. അര വരെ, മുട്ട് വരെ, തലക്ക് മുകളിൽ.
ഞാൻ ഞാൻ പറയട്ടെ,
മോ എടാ ശ്രദ്ധിച്ചു പറയണം.
ആ പറഞ്ഞു, ആ പറഞ്ഞോളൂ.
ഞാൻ പറയാ. ഈ മൂന്ന് ഉത്തരവ് ശരിയാണ്.
ആ എങ്ങനെയാടാ പിശാചെ മൂ ആ
മൂന്ന്.
വാപ്പച്ചി ഈ അല്ലിയാമ്പൽ കടവിലുണ്ടല്ല, വാപ്പച്ചി ചെന്ന് നിൽക്കണേണെങ്കിൽ അര വരെ വെള്ളം ഉണ്ടാവും.
ആ ആ ആ ശരിയല്ല
ഏ വാപ്പച്ചിയുടെ സ്ഥാനത്ത് അമിതാഭ് ബച്ചൻ ചെന്ന് നിൽക്കണാണെങ്കിൽ മുട്ട് വരെ വെള്ളം ഉണ്ടാവും.
വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റ്,
പടച്ചോനെ, ശരിയല്ലത്.
നിങ്ങളുടെ രണ്ടുപേരുടെ സ്ഥാനത്ത് നമ്മുടെ ഉണ്ടപ്പാക്കുറ നിൽക്കണാണെങ്കിൽ കഴുത്ത് വരെ വെള്ളം ഉണ്ടാവും.
എന്റെ പൊന്നാര മോനെ, നിനക്ക് ഇത്ര ബുദ്ധിയുണ്ടെന്ന് നമ്മൾ വിചാരിച്ചത്.
വളരെ കറക്റ്റ് ആൻസറാണ്. ഇക്ക ഇക്കടെ മോൻ ഭയങ്കര ബുദ്ധിയുള്ള ആളാണല്ലേ? ഇക്ക ഇക്ക
മോൻ ബുദ്ധിയുള്ളതാണെന്ന് വെച്ചാൽ ഒരു സംശയമില്ല. നമ്മുടെ പെമ്മക്കളുണ്ട്, പെമ്മക്കള് ഇവരൊക്കെ സ്പോർട്സിലൊക്കെയാണ് വലിയ ഉദ്യോഗങ്ങൾ.
പെമ്മക്കള് ആണല്ലേ?
ആ അതായത് ഇവന്റെ നേരെ ഇളയത് ഒരുത്തിയുണ്ട്, അവള് ഹൈ ജമ്പിൽ ഫസ്റ്റ്.
എങ്ങനെയാണ്? ആ ആ ഹൈ ജമ്പിൽ ഫസ്റ്റാണ്.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ
എൻ്റെ ഉമ്മച്ചി ഉണ്ടല്ല, ഉമ്മച്ചി ലോങ് ജമ്പിൽ ഫസ്റ്റ് ആയിരുന്നു പണ്ട്.
ഓ, അപ്പൊ പാരമ്പര്യം അല്ലേ?
പാരമ്പര്യം.
ആ
പാരമ്പര്യമൊന്നുമില്ല, അമ്മ മതിലിയാടിയ മോള് വേലിയാടി. അത് തന്നെ സംഭവം.
അതെ. എനിക്ക് ആ ദുശീലങ്ങൾ വല്ലതും ഉണ്ടോ?
ദുശീലങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ പാട്ട് പാടും.
ആ പാട്ട് ആ
പാട്ട് പാട്ട് പാടുന്നത് എപ്പോഴാന്നറിയാമോ? സിഗരറ്റ് വലിച്ചിട്ട് പുക ഇങ്ങനെ പോണ സമയത്തിന് പാട്ട്.
എടാ
അല്ല, സിഗരറ്റ് വലിക്കണത് വെറുതെ അല്ലട്ടാ, രണ്ടെണ്ണം വിട്ട് കഴിയുമ്പോഴാണ് സിഗരറ്റ് വലിക്കണത്.
ആ അപ്പൊ മദ്യപാനം സിഗരറ്റ് വലി എല്ലാം ഉണ്ടല്ലേ?
ആ അതൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ പെൺ വിഷയത്തിൽ നമ്മളെ പോലെ ഡീസന്റ് ഈ പരിസരത്തില്ല.
ആ
വേണമെങ്കിൽ ആൾക്കാരോട് ചോദിച്ചു.
ആണല്ലേ?
ആ ഡീസന്റ് എന്ന് പറഞ്ഞാൽ പെണ്ണെന്ന് പറഞ്ഞാൽ അമ്മ അമ്മയായിട്ടാണ് കാണുന്നത്.
ഡീസൻ്റ് ആണ്. ആ ആണോ?
സ്ത്രീ ഭൂമിദേവിയാണ് കേട്ടില്ല? ശ്രീ ജന്മം പുണ്യജന്മം.
അറിയാം അറിയാം. ഇക്കടെ വൈഫിൻ്റെ പേരെന്താ?
വൈഫിന്റെ ഏത് എത്രാമത്തെ വൈഫിന്റെ ഏതാ ഉദ്ദേശിച്ചത്?
ഏ
നീ ആറാമത്തെയാണ് ഏഴാമത്തെയാണ് അല്ലെങ്കിൽ നിങ്ങളെ കൂടെ ഒന്ന് കിട്ടിയിട്ട് മുഴയല്യ വൈഫിന്റെ ആണ് ഐഷ.
ഏ ഏ
അതാണെങ്കിൽ ഐഷ.
പാപ്പച്ചി, എൻ്റെ ഉമ്മച്ചിയുടെ പേരെന്താന്നറിയോ?
ആ നിന്റെ ഉമ്മച്ചിയുടെ പേരെന്ന് പറഞ്ഞപ്പോ ബിയാത്തു, ഇവിടെ മറുകളുള്ള ബിയാത്തു.
ബാക്കത്തിക്കാൻ വെട്ടിക്കൊല്ലും ഞാൻ.
ആ ഫാത്തിമയുടെ മോനാണോ നീ?
ഫാത്തിമ. ആ
നമ്മള് മറന്നുപോയിട്ടാ, നീ അവിടെ വളർന്നു പോയി പണ്ടാരുടെ.
ഏതായാലും എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കാണും. എനിക്ക് ഞാനൊരു കീർത്തനം പാടാം. ഏ ഓക്കെ, ഒരു കീർത്തനം പാടാം.
ആ കീർത്തനം കീർത്തനം.
നാദരൂപിണി നാദരൂപിണി ശങ്കരി പാഹിമ പാഹിമം ശ്രുതി മധുരധര നാഗരൂപിണി ശങ്കരി
പാപ്പച്ചി
പാഹിമ.
എന്താടാ ഏ എന്റെ പഠിച്ചോടെ കൊയ്യോ?
പണി പാളിയില്ല ഉണ്ട്. ഏ വേറെ കൊടുത്തോ, ആയുധം കൊടുത്തോ.
ഏ
ആ
ഈ താക്കോല് തന്ന നന്നായി, അല്ല ഞാൻ പ്ലാൻ ഇട്ട് മരിച്ചു പോയേനെ.
ഞമ്മക്ക് തോന്നി മോനെ.
ഇക്ക, ഇതേത് രാഗമാണ്?
ഏ മോനെ, ഇതൊരു രാഗമല്ല, ഇതൊരു രോഗമാണ്. നമ്മുടെ നാട്ടിൽ ചൊയലി എന്ന് പറയാറുണ്ട്. കീർത്തനമൊക്കെ നമ്മൾ പാടി കേൾപ്പിച്ചാൽ അജുവനെ കേട്ട് മനസ്സിലാക്കോ.
ആണോ? ഓക്കെ,
വേണ
കേക്കട്ടെ.
മധുമൊഴി രാധേ അന്നെ തേടി
ഓഹോ, ആ വാ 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 വാ. ആ പോരട്ടെ പോരട്ടെ. ആറ് താളവട്ടമുണ്ട്. പോന്നോട്ടെ പോന്നോട്ടെ. തേടി ആറെണ്ണം ഉണ്ട്. പോ പോരട്ടെ. ഇക്കോ ഇക്കോ.
അപ്പച്ചി വെറുതെ ഈ പാടില്ലാത്ത പണിക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ? ആശാന വെറുതെ ചിരിക്കാൻ നിൽക്കരുത്. എന്റെ വാപ്പ മയ്യത്താവുമ്പോൾ ഞാൻ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ ചിരിക്കരുത്.
സോറി സോറി, ഞാൻ അറിയാണ്ട് ചിരിച്ചു പോയതാ. ചിരിച്ചാലും മരിക്കും, ചിരിച്ചില്ലെങ്കിലും മരിക്കും. എന്നാ പിന്നെ ചിരിച്ചിരിച്ച് മരിച്ചൂടെ?
കോമഡി കാട്ടണ രാജാക്കന്മാർ പാഞ്ഞു നടക്കണ നമ്മുടെ നാട്ടിൽ.